തൊടുപുഴയിലെ വിദ്വേഷ പ്രസംഗത്തിൽ പി സി ജോർജിനെതിരെ കേസെടുത്ത സാഹചര്യത്തിൽ പരാതിക്കാരൻ തൊടുപുഴയിലെത്തി പോലീസിന് മൊഴി നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ടി അനീഷ് കാട്ടാക്കടയാണ് മൊഴി നൽകിയത്. പി സി ജോർജിനെതിരെ കേസെടുക്കാൻ തൊടുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു.
അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിൽ സന്നദ്ധ സംഘടനയായ HRDS തൊടുപുഴയിൽ സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു പി സി ജോർജിന്റെ വർഗീയ പ്രസംഗം. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ടി അനീഷ് കാട്ടാക്കട മുഖ്യമന്ത്രിക്കും പോലീസിലും പരാതി നൽകിയെങ്കിലും കേസെടുത്തിരുന്നില്ല. പിന്നാലെ കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് കേസ് പരിഗണിച്ച തൊടുപുഴ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കേസെടുക്കാൻ ഉത്തരവിട്ടത്. പി സി ജോർജിനും HRDS India secretary Aji കൃഷ്ണനുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ജോർജിനെ ഒന്നാം പ്രതിയാക്കിയും അജി കൃഷ്ണനെ രണ്ടാം പ്രതിയുമാക്കിയാണ് തൊടുപുഴ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകിയതിനൊപ്പം കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയതായും എസ് ടി അനീഷ് പറഞ്ഞു.
ഞാൻ ആദ്യം ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ സിഎം മുതൽ SHO വരെയുള്ള എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലാരെങ്കിലും ഒരാൾ ഇത് കേസെടുക്കും. സാധാരണ നമ്മൾ പറയാതെ തന്നെ സ്വയമേ കേസെടുക്കേണ്ടതാണ് പോലീസ്. പക്ഷെ പോലീസ് പരാതി കൊടുത്തിട്ടും പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പം നിരന്തരം ഞാൻ ഇവിടുത്തെ SHOയുമായി ബന്ധപ്പെടുമായിരുന്നു, തൊടുപുഴ SHOയുമായി ബന്ധപ്പെടുമായിരുന്നു. എന്തായി എന്തായി? അപ്പൊ പുള്ളി അപ്പോഴൊക്കെ എന്നോട് പറഞ്ഞത് ലീഗൽ ഒപ്പീനിയൻ ചോദിച്ചിട്ടുണ്ടെന്നാണ്. പക്ഷേ ഇതേ കേസ്, സമാനമായ കേസ് പാലാരിവട്ടത്ത് രജിസ്റ്റർ ചെയ്തിട്ടാണ് പുള്ളി ജാമ്യത്തിൽ നിൽക്കുന്നത്. അപ്പൊ പിന്നെ ഒരു ലീഗൽ ഒപ്പീനിയന്റെ കാര്യം ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് എന്റെ സംശയം. HRDSന്റെ തന്നെ ഓഫീസിൽ നടന്ന ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിനകത്ത് അതായത് പറഞ്ഞ ഇന്ത്യയുടെ 75-ാം സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പരിപാടിക്കകത്ത് പുള്ളി ഇതുപോലെ തന്നെ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. അന്ന് അതൊന്നും നമ്മൾ കാണാതെ പോയ സംഭവം. അപ്പം നിരന്തരമായി പുള്ളി ഇത് തന്നെയാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മളൊരു മതേതരത്വമാണല്ലോ നമ്മുടെയൊക്കെ ഒരു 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 ഐക്യം എന്ന് പറയും. ആ ഐക്യം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകാവുന്ന ഒരു അരക്ഷിതാവസ്ഥയെ പറ്റി ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും പുള്ളിക്കെതിരെ കേസെടുത്ത് മുമ്പോട്ട് പോവുക തന്നെ വേണം.
ജോർജിന്റെ പരാമർശത്തിൽ കേസെടുക്കാമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.